എന്താ സന്തോഷം.
ആൻഡ് യെസ്, കുറച്ചധികം സന്തോഷമുള്ള ദിവസങ്ങളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കുറച്ചധികം പാർസലുകൾ വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്തെ 2 വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിൻ്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ കഴിഞ്ഞ 2 വീഡിയോയിൽ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാട്ടോ കാണിച്ചത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അൺബോക്സിങ് ആണ്. കുറച്ചധികം ഡെലിവറി വന്നിട്ടുണ്ട്. കൂടുതലും ചോക്ലേറ്റ്സ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ ചോക്ലേറ്റ്സ് ഒക്കെ കൂടുതൽ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാണ് ചെയ്തതെന്ന്. അപ്പോൾ ഈ ഫെറാറോയുടെയും റാഫലോയുടെയും ലിൻഡിറ്റിൻ്റെ ഒക്കെ ചോക്ലേറ്റ്സിന് നല്ല ഓഫേഴ്സ് ആമസോണിലുണ്ടായിരുന്നു കേട്ടോ. Then നമ്മൾ കാസിയോന്ന് 2 ടൈപ്പ് വാച്ചസ് വാങ്ങിയിട്ടുണ്ട്. ഒന്നൊരു സ്ട്രാപ്പ് വരുന്ന ടൈപ്പും പിന്നെ ഒന്ന് ഒരു വിൻറ്റേജ് ടൈപ്പ് ചെയിൻ മോഡലാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടും നമ്മളെ വീട്ടിലെ ഫാദേഴ്സിനാണ് കേട്ടോ. ഇതെന്താ ഒരു പുതിയ അവതാരം എന്നല്ലേ സംഭവം. ഞാൻ പ്രതീക്ഷിച്ചൊരു സാധനമാണെങ്കിലും ഈ ഒരു സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ.
Happy anniversary.
കാരണം ഇപ്പം നാട്ടിലേക്ക് പോകുന്നതിൻ്റെ തിരക്കും പിന്നെ കുറച്ചധികം ചിലവൊക്കെ ഉള്ള ടൈമല്ലേ. എനിക്ക് വാങ്ങിത്തരാമെന്ന് മുന്നേ പറഞ്ഞിരുന്നു. Because ഞങ്ങൾക്ക് കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഷെഫീക്ക് എനിക്കൊരു 15 Pro Max gift ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സംഭവം എനിക്കാണ് ഗിഫ്റ്റ് ചെയ്തെങ്കിലും ആളാണ് യൂസ് ചെയ്ത് നടക്കുന്നത് കേട്ടോ. ആ ഒരു പരാതി ഞാൻ ഒരു വർഷത്തോളം പറഞ്ഞു നടന്നിരുന്നു. അപ്പോൾ എൻ്റെ പരാതി തീർക്കാൻ എനിക്ക് 16 Pro Max ഇറങ്ങിയാൽ എടുത്തു തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് ഇപ്പം തന്നെ എടുത്തു തരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ആ എക്സൈറ്റ്മെൻറ്റിൽ ആ സൈഡ് ബട്ടൺ ഞെക്കി പിടിച്ചപ്പോൾ ആ ആപ്പിൾ കണ്ടതും അതിനുശേഷം ഹലോ എന്ന് ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ എഴുതി കാണിച്ചതും ഞാൻ കൃതാർത്ഥയായി ഗൈസ്.
വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴാട്ടോ ഈ പാഴ്സലുകളെല്ലാം ഇവിടെ ഡെലിവേർഡ് ആയിട്ടുണ്ടായിരുന്നത്. ഈവൺ ആ ഫോൺ അടക്കം. സോ വർക്ക് ഡ്രസ്സ് പോലും മാറ്റാതെയാണ് ഞാൻ ഈ ഓർഡറുകളെല്ലാം അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു ശീലം ചെറുപ്പത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വയസ്സാവുമ്പോൾ നമ്മൾ കുട്ടികളെ പോലെ ആകും എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അത്ര വയസ്സൊന്നും എനിക്കായിട്ടില്ല. എന്നാലും ഇപ്പോഴാണ് എനിക്ക് ഒരുപാട് ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയറുകളൊക്കെ എക്സ്പ്രസീവായിട്ട് വരുന്നത് കേട്ടോ. എൻ്റെ ഷെഫീക്ക് പറയുന്നുണ്ട് വളരുന്തോറും നിൻ്റെ ബുദ്ധി താഴോട്ടാണ് പോകുന്നതെന്ന്. കാരണം ഇതൊക്കെ എനിക്ക് ഭയങ്കര വലിയ കാര്യമാണ്. ഞാൻ അൺബോക്സ് ചെയ്യണതിന് പകരം വേറെ ആരെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ഡേ ഞാൻ ഫുൾ അപ്സെറ്റ് ആയിരിക്കും. പിന്നെ പണ്ട് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ആരെങ്കിലും ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ, നമ്മൾ ചെറുപ്പത്തിൽ കൂടുതൽ ആൾക്കാർ ഗൾഫിൽ നിന്നാണല്ലോ വരിക. അപ്പോൾ അവരൊരു പെട്ടി പൊളിക്കൽ പരിപാടി ഉണ്ടാവുമല്ലോ, കുറേ ആൾക്കാർക്കൊക്കെ അതറിയും, അതൊക്കെ ഒരു ഫീലാണ്. അപ്പോൾ അവിടെ പോയിരിക്കുക, എനിക്ക് അതൊക്കെ കാണാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാണെങ്കിൽ എനിക്കിപ്പോൾ ഒരുപാട് പാർസലുകൾ അൽഹംദുലില്ലാ തുറക്കാനായിട്ട് വരുന്നുണ്ട്. പൈസ കൊടുത്തിട്ട് തന്നെ കേട്ടോ വരുന്നത്. നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ കസിൻസിനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്ന കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഏകദേശം സെയിം പാറ്റേണിലുള്ള ഒരു 5 ടൈപ്പ് ഹുഡിയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരു 2 പീസ് സെറ്റും ഇത് ഞങ്ങളെ കസിൻസിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് നാട്ടിലെ. പിന്നെ അതേപോലെ നമുക്ക് വീണ്ടും ആമസോണിൽ നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഫുൾ ഓഫ് ചോക്ലേറ്റ്സ് ആയിരുന്നു. ഇതെന്താ വെറുതെ ചോക്ലേറ്റ്സ് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പണിയില്ലേന്ന് ചിന്തിക്കരുത്, ഇത്രയും ആൾക്കാരുണ്ട് വീട്ടിൽ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളൊരു ഒരു മിനി വെയിറ്റിംഗ് മെഷീൻ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല വാങ്ങാൻ. ഇതിനെക്കൊണ്ട് പണി നടക്കുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം അതിൽ 70 kg up to 70 kg നമുക്ക് തൂക്കം നോക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല നമ്മളെ ട്രോളിയൊക്കെ എങ്ങനെയാണ് ഇതിൽ തൂക്കാന്നൊക്കെ. പക്ഷെ ആൾ അടിപൊളിയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പാക്കേജിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫെറാറും റാഫലും ഒക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ കുറച്ചധികം സെലിബ്രേഷൻസ് ആണ് വാങ്ങിയത്. അപ്പോൾ നാട്ടിലേക്കൊക്കെ പോകണവർക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ ഈ സെലിബ്രേഷൻസ്. എല്ലാ ചോക്ലേറ്റ്സിൻ്റെയും ഒരു മിക്സഡ് ആയിട്ടുള്ള കോംബോ ആണ് ഇതിൽ വരുന്നത്.
ഏകദേശം 2.5 കിലോൻ്റെ 2 ബോക്സസ് ഓഫ് സെലിബ്രേഷൻസും പിന്നെ എനിക്ക് ഓർമ്മയില്ല 1 കിലോനോ 1.5 കിലോൻ്റെയോ ഒരു ബോക്സ് ഓഫ് സെലിബ്രേഷനും ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേപോലെ ഒരു 7-8 ബോക്സ് ഫെറാറോവും അതേപോലെ തന്നെ ഒരു 8 ബോക്സ് വരുന്ന പോലെ റാഫല്ലോ ആണ് കേട്ടോ.
ഞാൻ അത്ര വലിയ ചോക്ലേറ്റ് ലവറൊന്നും അല്ല, പക്ഷെ എനിക്ക് വേറെ ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ വലിയൊരു ചോക്ലേറ്റ് ലവർ തന്നെ കേട്ടോ. ഈ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമ്മൾ ചോക്ലേറ്റൊക്കെ വാങ്ങിയാൽ പൂട്ടിയൊക്കെ വെച്ചിട്ട് പോകുക. അതേപോലെ തന്നെ ഇവിടെ ഞാൻ എൻ്റെ ട്രോളി ലോക്ക് ചെയ്ത് വെച്ചിട്ടോ പോകുക. വർക്കിനൊക്കെ ഡെയിലി ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് തുറന്നിട്ട്. ഇത്രയും അധികം ചോക്ലേറ്റ് കണ്ടിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. സംഭവം അല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഹാപ്പി കേട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സൈഡിൽ ഫുള്ളും ഞങ്ങൾ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സ് ആണ്, പിന്നെ മറ്റേ സൈഡ് ഫുള്ളും നമുക്ക് റിലേറ്റീവ്സിന് കൊടുക്കാനുള്ള ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. ഞാൻ കുറച്ചധികം ഓർഗനൈസിങ് ടൈപ്പാണ്, അതല്ലെങ്കിൽ എനിക്കൊരു സമാധാനമേ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ പാക്കിങ്ങും ഞാൻ തന്നെയാണ് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഷെഫീഖ് മോൻ ഹെൽപ്പ് ചെയ്യാത്തതുകൊണ്ടൊന്നല്ല, അതങ്ങനെ ആണ്. നമുക്ക് തന്നെ ഒന്ന് ഓർഗനൈസ് ചെയ്യണം, എന്നാലേ ഒരു തൃപ്തി വരുള്ളൂ. പണ്ട് ഉമ്മാർക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സ്വഭാവം.
പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടാവുമല്ലോ അല്ലേ, എൻ്റെ വെയിറ്റിംഗ് മെഷീൻ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ, കറക്റ്റായിട്ടാണ് കാണിക്കണ്ടായിരുന്നു. നമുക്ക് എയർപോർട്ടിലും വേരിയേഷനൊന്നും വന്നില്ല. പിന്നെ ക്യാരി ചെയ്യണതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭയങ്കര ട്രാവൽ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒന്നാമത് വെയിറ്റ്ലെസ് ആണ്, പിന്നെ അധികം സ്പേസ് എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തിരിച്ചു വരുമ്പോൾ യൂസ്ഫുൾ ആയിരുന്നു. ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്.
പിന്നെ നമ്മളിത് അന്ന് സാറിൽ നിന്ന് പോയെടുത്ത കുറച്ച് പെർഫ്യൂംസ് ആണ്. ഹിബിസ്കസിൻ്റെ പെർഫ്യൂംസ് ഉണ്ട് രണ്ടെണ്ണം. എൻ്റെ സിസ്റ്ററിനും ഷെഫിഖാൻ്റെ ബ്രദറിനും വാങ്ങിയതാണ്. പിന്നെ മാഗ്നിഫിസൻ ദുബായ് ആണ് രണ്ടെണ്ണം. അത് നമ്മളെ ഉപ്പാർക്ക് വാങ്ങിയ കേട്ടോ. എൻ്റെ ഇപ്പോൾ ഒരു പെർഫ്യൂം ലവറാണ്, കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പാക്ക് എന്ത് വാങ്ങുമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ആദ്യം ചിന്തിച്ചത് പെർഫ്യൂമാണ് കേട്ടോ. പിന്നെ നമുക്ക് വീണ്ടും കുറച്ചധികം പാർസലുകൾ വന്നിട്ടുണ്ട്. വീണ്ടും കുറച്ച് ബാഗുകളാണ്. എനിക്ക് അത്രയും കസിൻസ് ഉണ്ട്, എനിക്ക് പിന്നെ എല്ലാവർക്കും വാങ്ങിയിട്ട് പോകണമെന്ന് ആഗ്രഹമായിരുന്നു. പിന്നെ കുറച്ചധികം ഡ്രസ്സുകളും കുട്ടി കുട്ടി ആക്സസറീസും പിന്നെ ചെറിയ മക്കൾക്കുള്ള കുഞ്ഞു കുഞ്ഞു ബാഗുകൾ, പിന്നെ ഹെയർ ക്ലിപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഓരോരുത്തർക്കും എന്താ വാങ്ങാന്ന് ചെയ്യാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ ചെറിയ ബോയ്സിന് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ബാഗ് വാങ്ങാൻ കരുതിയത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈപ്പിൻ്റെ ഒരു 4-5 പീസോളം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത്രയും കുട്ടിപ്പട്ടാളങ്ങളുണ്ട് എൻ്റെ വീട്ടിൽ.
എന്തായാലും പാക്കിങ്ങൊക്കെ കൊള്ളാം. ഞാൻ കുറച്ച് ദിവസമായിട്ട് നോട്ട് ചെയ്ത് വെച്ചൊരു ടൈപ്പ് ഗ്ലാസ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ തന്നെ രണ്ട് തരത്തിലുള്ള ഫ്രെയിം വരുന്നത്, ഗോൾഡും സിൽവറും ഫ്രെയിം വരുന്ന രണ്ടെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച അതേപോലെ തന്നെയായിരുന്നു, നല്ല ക്വാളിറ്റി ആയിരുന്നു. പിന്നെ ഇതാ ഈ കാണുന്നത് എൻ്റെ ഷെഫീഖ് മോൻ്റെ കുറച്ച് ആക്സസറീസാണ്. നീ മാത്രം അങ്ങനെ വാങ്ങിയാൽ പോരാന്ന് പറഞ്ഞിട്ട് അവന് ഇപ്പോൾ ചെയിനും ബ്രേസ്ലെറ്റും റിങ്ങും എല്ലാം വേണം കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് ഓരോന്നും എനിക്കെടുത്ത് പറയാൻ വയ്യ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും സംഭവം എന്തൊക്കെയാണെന്ന്. എനിക്കിവിടെ വന്നിട്ട് കുറച്ച് ആക്സസറീസിനോട് താല്പര്യം കൂടുതലാണ്. ഇയറിങ്സ്, ചെയിൻസ് അങ്ങനത്തെ ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങും കേട്ടോ. പക്ഷേ ഞാൻ വലിയ പൈസ ഇത് വാങ്ങാറില്ല, കാരണം ഞാനിതൊക്കെ സിംഗിൾ യൂസേ ചെയ്യാറുള്ളൂ. അപ്പോൾ എനിക്കുള്ളതൊക്കെ ഞാൻ എപ്പോഴും ഒരു ചെറിയ ബഡ്ജറ്റിലേ വാങ്ങാറുള്ളൂ. ഞാനൊരു ലോ ബഡ്ജറ്റ് കുട്ടിയാണ്. എൻ്റെ ഷെഫീഖ് മോൻ്റെ ഭാഗ്യം. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ കുഞ്ഞു കുട്ടികൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഹെയർ ക്ലിപ്സ്, ഹെയർ റിബൺസ് അങ്ങനത്തെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്നാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സാധനങ്ങളൊക്കെ. പിന്നെ ഈവൻ ഞാൻ ഈ ബാഗുകൾ കുറേ വാങ്ങിയതിൽ എനിക്ക് പലതും ഞാൻ എടുത്താലോ എന്നുള്ളതിനുള്ളിലൊരു കുശുമ്പൊക്കെ തോന്നി, പക്ഷേ വേറൊരാൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ. പിന്നെ ഇതേ വീണ്ടും എൻ്റെ ആക്സസറീസാണ്. എൻ്റെ മാത്രമല്ല ആശാൻ്റെയാണ് മെയിൻ ഈ ചെയിനുകളൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബെൽറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ ഒരു ടൈപ്പല്ല, ഈ ബ്ലാക്കിൽ ഇതിപ്പോൾ ഒരു 12 സ്ട്രാപ്പ് വരുന്നുണ്ട്. ഇതാ ഈ ഒരു വൈറ്റിൻ്റെ ഈ ഒരു ടൈപ്പ്, ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ബ്ലാക്കാണ് ഞാൻ ആദ്യമായിട്ട് വാങ്ങി യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളിപ്പോൾ ജീൻസായാലും എന്ത് പാൻറ്റായാലും എന്തെങ്കിലും ഒന്ന് കുറച്ച് ലൂസാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്ത് പോകാനേ. ഇപ്പം ടൈലറിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ UK-യിൽ അങ്ങനത്തെ ആക്സസ് ഒക്കെ കുറവല്ലേ. നമ്മളെ നാട്ടിലാണെങ്കിൽ അപ്പുറത്തോ ഇപ്പുറത്തൊക്കെ പോയൊന്ന് ഷേപ്പാക്കിയിട്ട് വരാം. അങ്ങനത്തെ ഒക്കെ പ്രശ്നത്തിൽ ബെൽറ്റ് എനിക്ക് നല്ലോണം യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഞാൻ ഇപ്രാവശ്യം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ 12 സ്ട്രാപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കരുതിയിട്ടാണ് അത് ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ എൻ്റെ ഒട്ടുമിക്ക ഫോട്ടോഷൂട്ടിലും ഞാൻ ഇട്ടിരിക്കുന്ന ജീൻസിന് ഞാൻ ഈ ബെൽറ്റ് വെയർ ചെയ്തിട്ടുണ്ട്. എനിവേ ഇതാ ഇങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേപോലെ കസിൻ സിസ്റ്റേഴ്സിനൊക്കെ ആയിട്ട്. എനിക്ക് ഓർഡർ ചെയ്യുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ മെറ്റീരിയലൊക്കെ കാണുന്ന പോലെ തന്നെ ഉണ്ടാവുമോ എന്നൊരു കൺഫ്യൂഷൻ എല്ലാത്തിനും ഉണ്ടായിരുന്നു. എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് കുറച്ച് അധികം കൂടുതലാട്ടോ, അതിപ്പോൾ ആൾക്കാരുടെ കാര്യത്തിലായാലും ഒബ്ജക്റ്റിൻ്റെ കാര്യത്തിലായാലും. പക്ഷേ വന്നപ്പോൾ സാധനം അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയലായിരുന്നു. ഇതിൽ ഈ ഒരു കാണുന്ന ഈ ഒരു ഓഫ് വൈറ്റ് കളറ് ഭയങ്കര സുഖമുള്ള മെറ്റീരിയലാണ് നാട്ടിലും നാട്ടിലത്തെ വെതറിനും. പക്ഷേ ഈ ഒരു കോഫി ബ്രൗൺ കളേഴ്സ് വരുന്നത് കുറച്ച് നമ്മളെ UK വെതറായിട്ട് അഡാപ്റ്റഡ് ആയിട്ടുള്ള ഹുഡീസ് ആണെങ്കിലും UK weather adapted ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. കുറച്ച് ഹാർഡാണ്. നാട്ടിൽ അവർക്ക് ഇടാൻ കൺവീനിയൻ്റ് ആയിരിക്കും എന്നറിയില്ല, പക്ഷെ അവർക്ക് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഇടാന്ന് കരുതുന്നു. പിന്നെ ഇതാ കുറച്ച് വലിയൊരു കസിൻസിനൊക്കെ ആയിട്ട് ഞാനിതാ ഇങ്ങനത്തെ ഈ ഒരു പാറ്റേണിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്ന ഗൗണുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിലൊരു പിങ്ക് ഞാൻ എൻ്റെ സിസ്റ്ററിന് എടുത്താണ്, പിന്നെ ബാക്കി രണ്ടെണ്ണം എൻ്റെ വേറെ കസിൻ സിസ്റ്റേഴ്സിന്. പിന്നെ ഈ ഒരു ബ്ലാക്ക് ബാഗിയാണ് ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ ബഷ്കിൽ നിന്ന് എടുത്ത പാൻറ്റ്. പിന്നെ ഇതാ നമ്മളെ ബാഗുകൾ, ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബാഗുകളുണ്ട്. നിങ്ങൾ തന്നെ കണ്ടോളൂ, എനിക്കിനി ഓരോന്നെടുത്ത് പറയാൻ വയ്യ. എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ മോഡലിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എല്ലാ കളേഴ്സും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പിന്നെ അവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളതുമായിട്ടുള്ളൊരു സാധനം കൊടുക്കുക എന്നേ ഞാനെപ്പോഴും ചിന്തിക്കുള്ളൂ കേട്ടോ. വൈറ്റും ഈ ഒരു ലാവൻഡർ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ബാഗുകൾ കേട്ടോ. ഞാൻ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് പറയാനുള്ള കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ആ ബാഗിൻ്റെ ക്വാളിറ്റി, പിന്നെ ആ കളേഴ്സും ആ ഡിഫറെൻറ്റ് കളക്ഷൻസും, ഒന്നിലൊരു കോംപ്രമൈസിങ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Then അതെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വീണ്ടും ഒരു പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു മോർണിംഗ് തന്നെ. സംഭവം ഞാൻ എന്തോ ഒരു എക്സ്പെക്ട് ചെയ്തിട്ടൊക്കെ ഓപ്പൺ ചെയ്തതാണ്, പക്ഷേ ഇത് അതൊന്നും ആയിരുന്നില്ല. ഇത് ഷെഫീഖാൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെർഫ്യൂം ആട്ടോ വന്നിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ അത് ഞാൻ എക്സ്പെക്ട് ചെയ്ത സാധനമായിരുന്നു. ഒരു ആപ്പിൾ വാച്ചായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഷെഫീഖ് മോന് ഓർഡർ ചെയ്തതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർക്ക് കേട്ടോ വാങ്ങിക്കൊടുക്കുക. എന്തിനാ ഇവിടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്, ഞാനിങ്ങനെ സംസാരിച്ചു തുടങ്ങിയാൽ പലതും പറയും. ആൻഡ് പിന്നെ നമ്മൾ രാവിലെ തന്നെ നമ്മളെ വാച്ചിൻ്റെ അൺബോക്സിങ് ആയിരുന്നു. അത്ഭുതം തന്നെ, എന്താ രാവിലെ നേരത്തെ കുളിച്ചിക്കണ് എന്ന് ചിന്തിക്കണ്ട. ഇന്ന് നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുളിച്ച് റെഡിയായി നിൽക്കായിരുന്നു. അപ്പോഴാണ് പാർസലുണ്ട് എന്ന് പറഞ്ഞിട്ട് താഴ്ന്ന് കോൾ വന്നത്. അപ്പം തന്നെ പോയി കളക്ട് ചെയ്തിട്ട് വന്നു. എന്തായാലും എൻ്റെ ഷെഫീഖ് മോൻ ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. ഗിഫ്റ്റുകൾ സ്നേഹം അറിയിക്കാനുള്ളൊരു വഴി കൂടിയാണ് എന്നാണല്ലോ. അപ്പോൾ എന്തായാലും സംഭവം എനിക്കുള്ള ഗിഫ്റ്റ് ആണെങ്കിലും അൺബോക്സിങ് നമ്മളാണ്, അതെപ്പോഴും അങ്ങനെയാണ്. പിന്നെ മാഷാ അല്ലാ, ഇതൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. ഭാഗ്യം മാത്രമല്ല, അത് പഠിച്ചവൻ അനുഗ്രഹിക്കും വേണം. പിന്നെ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുറത്തേക്ക് പോകാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുറത്തേക്ക് പോവുകയാണ്, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എനിക്കിഷ്ടമാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരേപോലത്തെ ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യണത്. അപ്പോൾ ഇതും എൻ്റെ ഷെഫീഖ് മോൻ്റെയാണ്. എൻ്റെ ചോദിക്കേണ്ടത് നിനക്കൊരു നാണല്ലല്ലോ എൻ്റെ ഹുഡിയിട്ടിട്ടിറങ്ങാൻ. ഒരു നാണമില്ല. കല്യാണം കഴിഞ്ഞ പിന്നെ ഭർത്താക്കന്മാരുടെ എല്ലാം നമ്മുടെയാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കണത്.
അല്ലേ തള്ളവായ്പ തള്ളയാണ് തള്ളയാണ്.
ആൻഡ് ആ ഒരു ബാഗ് തൂക്കി നടക്കണതിന് എന്നെ കളിയാക്കാതിരിക്കാനാട്ടോ ഞാൻ തന്നെ സ്വയം എന്നെ കളിയാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ UK-യിലെ ആയുർവേദ ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മളെ നാട്ടിലെ ആയുർവേദ ഷോപ്പ് പോലെയാണ് UK-യിലെ ഹോളൻ ബാരറ്റ്. നമ്മളെ ഹെൽത്ത് ആൻഡ് ബ്യൂട്ടിക്കുള്ള എല്ലാ ഐറ്റംസും ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസും ഇവിടെ ഉണ്ടാകും. പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ നിന്നാട്ടോ വാങ്ങുക. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. അത് കഴിഞ്ഞ് നേരെ ഓൻ്റെ പപ്പാക്കും എൻ്റെ വാപ്പപ്പാക്കും അത്ര വാങ്ങാനായിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു അത്രകടയിൽ പോയിട്ടു.
അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ച് ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ കുറച്ച് പോക്കറ്റ് ഫ്രണ്ട്ലി ഐറ്റംസ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയതാണ് ടെസ്കോയിൽ. അപ്പോൾ നോക്കുമ്പോൾ അവിടെ കുറച്ച് വേറെ ടൈപ്പ് ചോക്ലേറ്റ്സ് കണ്ടു. അപ്പോൾ ഞാൻ അതും വാങ്ങി. അതിനാണ് എൻ്റെ ഷെഫിക് മോൻ്റെ ഫേസ് കുറച്ച് ലിഫ്റ്റായിരിക്കുന്നത്. കാര്യമാക്കണ്ട. അത് കഴിഞ്ഞ് നേരെ ബൂട്ട്സിൽ ഒരു സാധനം എടുക്കാൻ കയറിയതാണ് ഞാൻ. ഒരു 2-3-4 സാധനങ്ങളെടുത്തു. പിന്നെ എന്തായാലും നാട്ടിലേക്ക് പോകില്ലെന്ന് കരുതിയിട്ടായിരിക്കും എൻ്റെ ഷെഫിക് മോനൊന്നും മിണ്ടിയില്ല. പിന്നെ ഞങ്ങളിതാ നേരെ മാർക്ക് ആൻഡ് സ്പെൻസറിലേക്കാണ് പോണത്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്ത് നേരെ വന്ന് നോമ്പ് തുറന്നു. നോമ്പ് തുറന്നിട്ട് ഫുഡ് കഴിക്കാൻ പോയാലോ എന്ന് ചിന്തിക്കുമ്പോൾ നിഹാൽ വിളിച്ചിട്ട് പറഞ്ഞു, ഓൻ ഓൺ the way ആണ്, നമുക്ക് ബ്രോസ്റ്റിലേക്ക് പോകാമെന്ന്. പോകുന്ന വഴിക്ക് ഒരു ഓഫ് ലൈസൻസിൽ കയറിയിട്ട് ബുൾഡക്കിൻ്റെ ഈ കൊറിയൻ നൂഡിൽസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഷോപ്പിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ എനിക്ക് എപ്പോഴും ഇത് വേണം കേട്ടോ. ടോപ്പ് രാമൻ്റെയാണ്, ഭയങ്കര സ്പൈസിയാണ്. ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പക്ഷെ ഇടയ്ക്കൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ബ്രോസ്റ്റിയിൽ പോയി നല്ല ചിക്കനൊക്കെ കഴിച്ച് കുഴപ്പമില്ല എന്ന് പറയാം. പറഞ്ഞത്ര ബിൽഡപ്പ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തില്ല, എന്നാലും മോശം പറയാനൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് ബാക്കി പാർസലാക്കിയിട്ട് നേരെ ഫ്ലാറ്റിലേക്ക് വിട്ടു. ഫ്ലാറ്റിലെത്തി ഒന്ന് ഫ്രഷായി കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരിക്കുമ്പോൾ ദേ അടുത്ത പാർസൽ വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത വീട്ടിൽ നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.